നല്ലൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു കുഞ്ഞ് തൻ്റെ ഏട്ടൻ്റെ വല്യേട്ടൻ്റെ നെഞ്ചിലെ ചൂടും തട്ടിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ വല്യേട്ടന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഠിക്കുമ്പോഴും ആ ഒരു കുട്ടി തൻ്റെ വല്യേട്ടൻ്റെ ചൂടും തട്ടിയിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. നല്ല സുഖത്തിൽ കിടക്കുകയാണ് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാണ്, അമ്മയേക്കാളും അച്ഛനേക്കാളും ഒക്കെ ആ ഒരു കുഞ്ഞു കുട്ടിക്ക് ഇഷ്ടം പ്രിയം തൻ്റെ വല്യേട്ടനോടാണ്. അല്ലെങ്കിലും ഈ പറയുന്ന ഏട്ടന്മാരുണ്ടെങ്കിൽ അതിൻ്റെ താഴെ അനിയന്മാരോ പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പാൻ്റെ സ്ഥാനം അല്ലെങ്കിൽ അച്ഛൻ്റെ സ്ഥാനമാണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിവിടെ അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. കാരണം ആ ഒരു കുഞ്ഞു കുട്ടി ഉറങ്ങണം, ഇത്രയും സുരക്ഷിതമായിട്ട് ആ ഒരു കുട്ടിക്ക് ഈ ഭൂമിയിൽ വേറൊരു സ്ഥലമില്ല ഉറങ്ങാൻ, അല്ലെങ്കിൽ ഇത്രയും സുരക്ഷിതമായ കൈകളിലാണ് ആ ഒരു കുട്ടി ഇപ്പോൾ കിടന്നുറങ്ങുന്നത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.